സിദ്ദിഖിനെ ഒരു സഹപ്രവർത്തകനായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത് എന്ത് കാര്യത്തിനും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട് പല ടൂറിസം അങ്ങോട്ടും ഇങ്ങോട്ടും സിദ്ധി നടൻ എന്ന രീതിയിലല്ല നമ്മളോടൊക്കെ പെരുമാറുന്നത് ഒരു ഒരു സുഹൃത്ത് നമ്മള് എന്ത് കാര്യം ചോദിച്ചാലും പറയാനും അതിനൊരു മറുപടി കൃത്യമായൊരു മറുപടി പറയാൻ കഴിവുള്ള ഒരാളാണ് സിദ്ധിക്കുന്നത് ഞങ്ങളൊരു ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ ചെറിയ ഒരു സംസാരം അവിടെ ഉണ്ടായിരുന്നു വന്ന ഒരു പാർട്ടീസ് ആണ് അവരാരാണെന്ന് പോലും നോക്കാതായിരുന്നു അപ്പൊ തന്നെ മറുപടി കൊടുത്തു അതിലൊരു ലേഡിയൊക്കെ ഉണ്ടായിരുന്നു അതിനൊരു മറ വെക്കുന്ന ആളല്ല അപ്പൊ തന്നെ അതിന് മറുപടി കൊടുത്തു കാരണം അതിനെ കറക്റ്റ് മറുപടിയാണ് കൊടുത്തത് പക്ഷെ അവരെ അവർ വിചാരിച്ച കണ്ടൊരു മറുപടി കിട്ടുന്നു അപ്പം ഞാനും ശ്രദ്ധിക്കണം നോക്കി അതിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറയാൻ പറ്റില്ല കൃത്യസമയത്ത് പറയേണ്ടത് കൃത്യമായിട്ട് പറയുന്ന ഒരു മറയില്ലാത്ത ഒരു ഒരു വ്യക്തിയാണ് ശ്രദ്ധിക്കാൻ അതുപോലെ തന്നെ മലയാള സിനിമയിൽ ഒരു ഗംഭീരമായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണ് അത് കോമഡി ആണെങ്കിലും ഇമോഷൻസ് സെന്റിമെൻറ്റ്സ് എന്താണെങ്കിലും അതായിട്ട് ഫൈറ്റ് ചെയ്യാമെന്നറിയാം പാട്ട് പാടാന്നറിയാം ഗംഭീരമായിട്ട് ഇതിനേക്കാൾ എല്ലാം ഉപരി കഥ പറയാൻ അറിയാവുന്ന ആളാണ് നല്ല തമാശ കഥകൾ പറയാൻ അറിയാം തമാശ കഥ പറയുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരു ഒരുമാതിരം പെട്ട ആൾക്കൊന്നും പറ്റില്ല അഭിനയിക്കാൻ പറ്റും പക്ഷെ കഥ പറയുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു കഥ എങ്ങനെ പറയണം അത് എവിടെ ഏതെല്ലാം വാക്ക് പേത് റൂറ്റിൽ കൂടി കൊണ്ടുപോകണം അതിനെങ്ങനെ ക്ലൈമാക്സ് നിയന്ത്രിക്കണം എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ഭയങ്കര കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ് സിദ്ദിഖിനുടെ ഞാൻ കുറച്ച് പടങ്ങളെ ചെയ്തിട്ടുള്ളൂ ഞാൻ ചെയ്ത പടങ്ങളിലെല്ലാം എന്നോട് പറയും പക്ഷേ അത് അവർ ഇങ്ങനെ ഒരു അപ്പൊ നമ്മളത് ശരിക്കും ഞാനപ്പ ചില സമയത്ത് റിഹേർട്ട് സമയത്തൊക്കെ ശ്രദ്ധിക്കുന്നത് നോക്കും അപ്പൊ എന്ന് പറയും അതുപോലെ തന്നെ ഞങ്ങൾ ഉട്ടിയിൽ ചെയ്തൊരു പടം ലാലിന്റെ മോനക്ക സൊസൈറ്റി ആയിട്ടുള്ള ഗോസ്റ്റ് അതിൽ എന്നോട് ഞാൻ ഇങ്ങനെ ചായ കിടക്കാനുണ്ട് അതിൻ്റെ അത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ ഒന്ന് ചെറിയ അങ്ങനെ പറഞ്ഞില്ലേ ഭയങ്കര ഭയങ്കര യൂഷ്വലാകുമ്പോൾ കാണാൻ അങ്ങനെ പല സിനിമകളിലും എന്നോട് പല കാര്യങ്ങളും പറയാം എക്സ്പീരിയൻസ് എക്സ്പീരിയൻസാണത് അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മളോടുള്ള സ്നേഹവും വാത്സല്യവും ഒക്കെ നമ്മൾ അങ്ങോട്ട് സംസാരിക്കുമ്പോൾ പെരുമാറൊക്കെ പിന്നെ നാൽപ്പത് വർഷമായി സിദ്ധിക്ക് ഇപ്പോഴും ഞാൻ എൻ്റെ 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 ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ വിശ്വാസം ശരിയാണെന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ സിനിമയെ കണ്ട പോലെ തന്നെ അതിനേക്കാളും ഒരുപടി ഒരുപടി ഒരുപാട് ഉയർന്ന ഒരു മേഖലയിലാണ് ഇപ്പോൾ സ്ഥിതികരിക്കുന്നത് വളരെ വേറെ ഇറ്റയായിട്ടുള്ള വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതുപോലൊരു നടനെ ഉണ്ട് ഇല്ലെന്നില്ല അതിൽ ഒന്നാം താരത്തിന് നില്ക്കുന്ന ഒരു നടൻ തന്നെയാണ് അതുകൊണ്ട് ഈ ചടങ്ങി എനിക്കും പങ്കെടുക്കാൻ എൻ്റെ ശനിച്ചയിൽ എല്ലാവരോടും നന്ദി പറയുന്നു മലയാള സിനിമ ഉള്ളൊരുത്തം കാലം സ്ഥിതിക്ക് എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നന്ദി ഞാനും സിനിമയിൽ വരുന്ന നോക്കുമ്പോൾ ഞാൻ അശോകനൊക്കെ മിമിക്രി കാണിക്കുന്ന സദസ്സിൽ ഞാനിരുന്ന് മിമിക്രി കണ്ടിട്ടുണ്ട് അന്നൊക്കെ അശോകന്റെ തമാശയായിട്ട് കേട്ടിട്ട് നമ്മൾ ചിരിച്ചിട്ടുണ്ട് പിന്നെ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് തമാശ പറയുന്ന ആളാണ് അപ്പോൾ ഒരു ദിവസം അശോകൻ വന്ന് പറഞ്ഞൊരു തമാശ പെട്ടെന്ന് ഓർമ്മ വന്നതാണ് അശോകൻ ഫാമിലിയും കൂടെ നമ്മളിങ്ങനെ അശോകൻ ഫാമിലിയും കൂടെ എവിടെ പോയിട്ട് സിനിമ കണ്ടിട്ട് കേട്ടിട്ട് രാത്രി തിരിച്ചു വരിക അപ്പൊ നല്ല മഴയുണ്ട് മഴയത കലൂർ സ്റ്റേഡിയത്തിന് മുമ്പിൽ വന്നപ്പോൾ ആ റൂട്ടിൽ കിടന്നിട്ട് രണ്ടുപേർ ഭയങ്കര അടി കൂടുന്നു നല്ല ഇടിയാണ് രണ്ടുപേർ കൂടുന്നത് അപ്പം അശോകൻ കാരണം എന്ന് ചോദിച്ച് എന്താണ് അവിടെ കിടന്ന് രണ്ടുപേർ ഇടിക്കുന്നത് അപ്പം നമ്മുടെ അർജുന അശോകൻ പെട്ടെന്ന് നമ്മുടെ പ്രിയങ്കരനായെന്ന് പറഞ്ഞാൽ അർജുന അശോകൻ അശോകന്റെ ശൈലിയിൽ ഇന്ന് പത്രത്തിലുണ്ടായിരുന്ന ഇടിയോടുകൂടി മഴയുണ്ടാവും എന്ന് പറഞ്ഞാൽ അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് തമാശകളൊക്കെ നിങ്ങൾ തമ്മിൽ എപ്പോഴും പങ്കുവയ്ക്കാറുണ്ട് കുടുംബപരമായിട്ട് നല്ല അടുപ്പമാണ് അപ്പോൾ എല്ലാവരും തമ്മിൽ വളരെ സ്നേഹത്തോടെ പോകുന്നു അച്ഛനുമായിട്ടും വളരെ ദീർഘകാലത്തിൽ സുഹൃദ്ധമുണ്ട് ചടങ്ങിൽ വന്നതിന് ഒരുപാട് പ്രതിയായ ശിവ